Hikma quiz Class-3&4. 1. കേരളത്തിലെ കായിക മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. 2. കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആര്? AN Shamseer. 3. പാത്തുമ്മയുടെ ആട് എന്ന പുസ്തകമെഴുതിയ സാഹിത്യകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. 4. അൽ അമീൻ എന്ന പത്രം ആരുടേതാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 5. 2024-ൽ പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രത്തിന്റെ പേര് നജീബ്. 6. 100 വർഷം മുമ്പ് മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പോരാട്ടത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് 1921. 7. ബദർ പടപ്പാട്ട് എന്ന കാവ്യം രചിച്ചതാര്? മോയിൻകുട്ടി വൈദ്യർ. 8. ചിത്രത്തിൽ കാണുന്ന കലാരൂപമേത്? ദഫ്മുട്ട്. 9. കേരളത്തിൽ മുസ്ലിങ്ങൾ രൂപപ്പെടുത്തിയ പാട്ടുരീതി ഏത്? മാപ്പിളപ്പാട്ട്. 10. ഹിജറ കലണ്ടറിലെ ആദ്യ മാസമേത്? മുഹറം. 11. വിശ്വാസി ഒരു ദിവസം നിർബന്ധമായും എത്ര റക്അത്ത് നമസ്കരിക്കണം? 17 റക്അത്ത്. 12. പരലോകത്ത് മനുഷ്യന്റെ കർമ്മങ്ങളിൽ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മം നമസ്കാരം. 13. നമസ്കരിക്കുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിക്കേണ്ടത്. നമ്മുടെ കിബില ഏതാണ്? കഅബ. 14. അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മത്തിക, ഇത് എപ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്? പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ. 15. റമദാനിൽ രാത്രിയിലുള്ള സുന്നത്ത് നമസ്കാരത്തിന് പറയുന്നത് തറാവീഹ്. 16. ഒറ്റ എന്നർത്ഥമുള്ള സുന്നത്ത് നമസ്കാരമേത്? വിത്തർ. 17. നമസ്കാരത്തിൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് ചൊല്ലുന്നത് എപ്പോഴാണ്? റുക്കൂഇൽ. 18. റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ് എന്നിവയിലും സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിലും അല്പസമയം അതേ അവസ്ഥയിൽ തന്നെ അടങ്ങി നിൽക്കണം. ഇതിന് പറയുന്നത് തുമഅനീനത്ത് അഥവാ അടക്കം. 19. എത്ര അവയവങ്ങളാണ് സുജൂദിൽ നിലത്ത് തൊടേണ്ടത്? 8 അവയവങ്ങൾ. 20. നമസ്കാരം തുടങ്ങുന്ന സമയത്ത് നിയ്യത്തോടുകൂടി കൈ രണ്ടും ചെവിയോട് ചേർത്ത് അല്ലാഹു അക്ബർ എന്ന് പറയുന്നതാണ് തക്ബീറത്തുൽ ഇഹ്റാം.
21. ഖുർആൻ എന്നതിന് പകരം പറയാവുന്ന മറ്റൊരു വാക്ക് മുസ്ഹഫ്. 22. ഖുർആൻ മുഴുവനായി മനഃപ്പാഠമാക്കിയവർക്ക് പറയുന്ന പേര് ഹാഫിൾ. 23. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ് എന്ന വാക്യം കൊണ്ട് ആരംഭിക്കുന്ന സൂറത്ത് ഏത്? സൂറത്തുൽ മസദ്, സൂറത്തുൽ ലഹബ്. രണ്ട് പേരുകൾ സൂറത്തുൽ ലഹബിനുണ്ട്. 24. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറ അൽ കൗസർ. 25. ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറ അൽ ഫാത്തിഹ. 26. ഏറ്റവും വലിയ സൂറത്താണ് അൽ ബക്കറ. അൽ ബക്കറയുടെ അർത്ഥം പശു. 27. മുഅവ്വദത്തേനി എന്നറിയപ്പെടുന്ന സൂറത്തുകളാണ് സൂറ അന്നാസ്, സൂറ അൽ ഫലക്. 28. തഫ്ഹീമുൽ ഖുർആനിന്റെ രചയിതാവ് അബുൽ അഅല മൗദൂദി. 29. ഖുർആൻ അവതരണം പൂർത്തിയാക്കാൻ എത്ര വർഷമെടുത്തു? 23 വർഷം. 30. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് പറയുന്നത് തജ്വീദ്. 31. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഖുറൈശികളിലെ ഏത് കുടുംബത്തിലാണ്? ഹാഷിം കുടുംബം. 32. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയത്ത് മക്കയിൽ ജീവിച്ചിരുന്ന ആളുകൾ ചീത്ത സ്വഭാവത്തിൽ ജീവിക്കുന്നവരായിരുന്നു. അതിനാൽ ചരിത്രകാരന്മാർ ഈ കാലത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച വാക്ക് ഏത്? ജാഹിലിയ കാലഘട്ടം. 33. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാവ് ആമിന ബീവി മരണപ്പെട്ടത് എവിടെ വെച്ച്? അബവാ. 34. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിൽ? 40-ാമത്തെ വയസ്സിൽ. 35. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാലൂട്ടി വളർത്തിയ ഹലീമ ബീവി ഏത് ഗോത്രത്തിൽപ്പെട്ടവരാണ്? ഹവാസിൻ ഗോത്രം. 36. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? പിതാവിൻ്റെ സഹോദരൻ. 37. അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 8-ാം വയസ്സിൽ. 38. അൽ അമീൻ എന്നതിൻ്റെ അർത്ഥം വിശ്വസ്തൻ. 39. ആനക്കലഹമെന്ന സംഭവം നടന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ്. 40. അബുൽ ഖാസിം എന്നറിയപ്പെടുന്നത് ആരെയാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
41. അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശങ്ങൾ പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുത്തിരുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. 42. അള്ളാഹു അക്ബർ എന്നതിൻ്റെ അർത്ഥം അള്ളാഹു ഏറ്റവും വലിയവനാണ്. 43. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാണ് ഖുർആൻ. 44. മലക്കുകളുടെ പേര് കേൾക്കുമ്പോൾ പറയേണ്ടത് അലൈഹിസ്സലാം. 45. ലോകത്ത് നടക്കുന്ന ഏത് കാര്യവും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. ഈ തീരുമാനത്തിന് പറയുന്നത് ഖദർ. 46. ബാ, താ, ലാം, ഖാഫ്, റാ ഈ അക്ഷരങ്ങൾ മാത്രം ഉപയോഗിച്ച് ഒരു പഴത്തിൻ്റെ പേര് എഴുതുക. ബുർത്തുഖാൽ. 47. ഷജർ അസ്ചാർ എങ്കിൽ തൊയർ എന്താണ്? തുയൂർ. ഷജറിൻ്റെ ബഹുവചനമാണ് അസ്ചാർ, തൊയറിൻ്റെ ബഹുവചനമാണ് തുയൂർ. 48. കാന വൈക്കം മുഹമ്മദ് ബഷീർ ഡാഷ് മഷ്ഹൂർ. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് അദീബൻ സാഹിത്യത്തിലാണ്. അദീബ് സാഹിത്യകാരൻ. 49. ചിത്രത്തിൽ കാണുന്നത് അറബിയിൽ എഴുതുക. പുസ്തകത്തിൻ്റെ മേൽ പേന. അൽ കലമു അലൽ കിതാബ്. അൽ കലമു അലൽ കിതാബ്. 50. വിദ്യാർത്ഥി സ്കൂളിലേക്ക് പോകുന്നു. അറബിയിലാക്കുക. യദ്ഹബു ത്വാലിബു വിദ്യാർത്ഥി പോകുന്നു, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്. യദ്ഹബു ത്വാലിബു ഇലൽ മദ്രസത്തി.